Mehanthi മുസ്ലിം മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ഇഷ്ടങ്ങളറിഞ്ഞ് ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് ഫസ്റ്റ് മാരേജ് നോക്കുന്ന രണ്ട് മുസ്ലിം യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി ഫസ്റ്റ് മാരേജ് നോക്കുന്ന സുന്നി യുവതിയുടെ ഡാറ്റാസാണ് നോക്കുന്നത്. ആളുടെ പേര് സഹീന എന്നാണ്. വയസ്സ് മുപ്പത്തിരണ്ട്, അഞ്ച് പോയിന്റ് രണ്ട് അടിയാണ് ഹൈറ്റ്, മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. ക്വാളിഫിക്കേഷൻ പ്ലസ് ടു വരെയാണ്. ഏഴാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. ഏത് ജില്ലയിൽ നിന്നുള്ള പ്രപ്പോസൽസും സ്വീകരിക്കുന്നതാണ്. നാൽപ്പത്തിയാറ് വയസ്സ് വരെ ബാധ്യതയില്ലാത്ത പുനർവിവാഹവും പരിഗണിക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സ് ഒന്നും തന്നെ പറയുന്നില്ല. ഫാമിലി ഡീറ്റെയിൽസ്: ഫാദർ, മദർ, ഇവർ അഞ്ച് മക്കളാണുള്ളത്. രണ്ടാമതായി ആദ്യ വിവാഹം നോക്കുന്ന സഫിയ എന്ന യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് മുപ്പത്തിയാറ്, നൂറ്റി അമ്പത്തി അഞ്ച് സെന്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. ഇരുനിറത്തിൽ കാണാൻ സുന്ദരിയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഓമാനൂർ ഭാഗത്താണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. എസ് എസ് എൽ സി വരെയാണ് ക്വാളിഫിക്കേഷൻ. മതപഠനം ഏഴാം ക്ലാസ് വരെയാണ്. നാൽപ്പത്തിയെട്ട് വയസ്സ് വരെ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള പ്രപ്പോസൽസ് നോക്കുന്നതാണ്. സഫിയയ്ക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. നിലവിൽ ഭാര്യയില്ലാത്ത, വീട്ടിൽ വന്ന് നിൽക്കാൻ താല്പര്യമുള്ളവരിൽ നിന്നും പ്രപ്പോസൽസ് നോക്കുന്നതാണ്. വേറെ ഡിമാൻഡ്സ് ഒന്നും തന്നെ പറയുന്നില്ല. ഫാമിലി ഡീറ്റെയിൽസ്: മദർ, ഇവർ നാല് മക്കളാണുള്ളത്. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.